ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് ആയ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ലയൺസ് ക്ലബ്ബ് ഓഫ് പഴയന്നൂരിന്റെയും ലയൺസ് ക്ലബ്ബ് ഓഫ് പഴയന്നൂർ ടൗണിന്റെയും നേതൃത്വത്തിൽ നിർധനരായ കിടപ്പ് രോഗികൾക്ക് എയർ ബെഡുകൾ കൈമാറി. തിരുവില്വാമലയിലെയും പഴയന്നൂരിലെയും നിർധനരായ കിടപ്പ് രോഗികൾക്കുള്ള എയർ ബെഡുകളാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് പഴയന്നൂരിന്റെയും പഴയന്നൂർ ടൗൺ ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ വീടുകളിലെത്തി കൈമാറിയത്. തിരുവില്വാമലയിലെ ആക്കപ്പറമ്പിലുള്ള മല്ലിക കൃഷ്ണമൂർത്തിക്കും പഴയന്നൂർ കൊടവമ്പാടത്ത് അംബുജാക്ഷി അമ്മയ്ക്കുമാണ് എയർ ബെഡുകൾ കൈമാറിയത്. തിരുവില്വാമലയിൽ ലയൺസ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ അഷ്റഫ് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ, പഴയന്നൂർ lions club president Roshan Lal, lions R C Sabu Jacob, A C P Shirley Sabu, Sunil, Maju Jose തുടങ്ങിയവർ എയർബെഡ് കൈമാറ്റവേളയിൽ സന്നിഹിതരായിരുന്നു. പഴയന്നൂർ കൊടവമ്പാടത്ത് അംബുജാക്ഷിയമ്മയ്ക്ക് എയർബെഡ് നൽകുന്ന ചടങ്ങിന് ലയൺസ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ അഷ്റഫ് നേതൃത്വം നൽകി. R C Sabu Jacob, A C P Shirley Sabu, Sunil, Maju Jose, Aloysius Jayaraj എന്നിവരും പങ്കെടുത്തു. C C V news, Pazhayannur.